പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല, ഈ ഇറങ്ങി വരുന്നത് ഒരു ഒന്നൊന്നര മുതലാണ്. ആയ കാലത്ത് നാലെണ്ണത്തിൻ്റെ തല വെട്ടിക്കൊണ്ടുവന്ന് ആ മരത്തിൻ്റെ ചോട്ടിൽ വെച്ച മുതലാണ് ഈ നിൽക്കുന്നത്. ഇപ്പോൾ കുറച്ച് പ്രായമായി എന്നുള്ളൂ.
കോണിയാക് ട്രൈബിലെ ഹെഡ് ഹണ്ടേഴ്സിലെ അവസാനത്തെ ജീവിച്ചിരിപ്പുള്ള ഹെഡ് ഹണ്ടറാണ് കേട്ടോ നിങ്ങളെ മുന്നിൽ ഈ നിൽക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഉള്ളത് മൂപ്പര വീടിൻ്റെ ഉള്ളിലാണ്. പിന്നെ ഇവിടെ സംഗതികളെ കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ. ഈ വെട്ടി വെച്ചിരിക്കുന്നത് മിഥുൻ എന്ന മൃഗത്തിൻ്റെ തലയോട്ടിയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇത് അവരുടെ വെൽത്തിനെ സൂചിപ്പിക്കുന്ന ഒന്നാണ് ഈ തലയോട്ടികൾ മൊത്തം. ഇത് ഇവരുടെ ഒരു അടുക്കളയാണ് കേട്ടോ. അടുക്കള ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരു സെറ്റപ്പാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടുത്തെ പാത്രങ്ങളെ കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ടേബിളോ സ്റ്റൂളോ ഒന്നും ഇല്ലാതെ നമുക്ക് നിലത്തിരുന്നിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവരുടെ പാത്രങ്ങളൊക്കെ കിടക്കുന്നത്. കുറച്ച് ഹൈറ്റിലാണ്, അതിനൊരു പ്രത്യേക സ്റ്റാൻഡൊക്കെ വരുന്നുണ്ട് പാത്രങ്ങൾ. പിന്നെ വീടിൻ്റെ ഉള്ളിൽ കുറേ മെഡലും സർട്ടിഫിക്കറ്റ് അങ്ങനത്തെ കുറേ സംഗതികളൊക്കെ വെച്ചിട്ടുണ്ട്. മൂപ്പരെ മുമ്പത്തെ പഴയ ഫോട്ടോസൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്, ആൾ നല്ല അടിപൊളിയായിരുന്നു തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു മനുഷ്യന്മാരെ തലവെട്ടുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ അൻപതോളം വർഷങ്ങൾക്ക് മുമ്പ് നിർത്തലാക്കിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഗൈഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റുള്ളൂ. നമ്മുടെ സ്റ്റേയിൽ നിന്ന് തന്നെ അറേഞ്ച് ചെയ്തൊരു ഗൈഡാണ് നമ്മുടെ കൂടെ ഉള്ളത്. അവർക്ക് എക്സ്ട്രാ ചാർജ് ഉണ്ട് കേട്ടോ.